സരിത സഹദേവൻ, താങ്കൾ പാലക്കാട് വിക്ടോറിയ കോളേജിലാണ് പഠിച്ചിരുന്നത് എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നു.
അതെ.
താങ്കൾ പഠിച്ചിരുന്ന സമയത്ത് താങ്കൾക്ക് ഷാഫി എന്ന ഒരു സ്നേഹിതനുണ്ടായിരുന്നു. അദ്ദേഹം താങ്കൾക്കൊരു 8ന്റെ പണി തന്നതായി കുട്ടേട്ടൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ശരിയാണോ?
ആരാണത് ഷാഫി?
അയ്യോ, ഷാഫി മിക്കവാറും എന്നെ വീട്ടിൽ വന്ന് അടിച്ചോടിക്കും പേര് പറഞ്ഞതുകൊണ്ട്.
ആ ആ ആ
ആക്ച്വലി സർ, കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു ഗ്യാങ് ഉണ്ടായിരുന്നു.
ആ
എൻ്റെ ഇടവും വലമായിട്ട് രണ്ട് കൂട്ടുകാരികളുണ്ടായിരുന്നു.
ആ
ഒരു ജ്യോതി ആൻഡ് ഒരു പ്രവീണ, അഡ്വക്കേറ്റ് പ്രവീണ.
ആ അഡ്വക്കേറ്റ് ആണോ?
ഓക്കെ, ഇവർ രണ്ടും, അവൾ ഇപ്പൊ അഡ്വക്കേറ്റാ.
ആ
മമ്മൂക്കയോടുള്ള ആരാധന മൂത്ത അഡ്വക്കേറ്റായ വ്യക്തിയാ അവള്.
ആഹാ, അത് ശരി.
ആരാധിച്ച് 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 ഞങ്ങളെയൊക്കെ പിടിച്ചു വലിച്ച് കൊണ്ടുപോയായിരുന്നു. മമ്മൂക്കയുടെ സിനിമ തിയേറ്ററിൽ റിലീസായാൽ അവള് പൈസ എടുത്തിട്ട് കൊണ്ടുപോയായിരുന്നു.
ഓക്കെ. ആ
അങ്ങനെ ആ ആരാധന മൂത്ത് മൂത്ത് സത്യത്തിൽ ഞങ്ങൾ അതൊരു ടൈം പാസ്സാണെന്നാ വിചാരിച്ചേ.
ആ
പക്ഷെ ആ ആരാധന അവള് അഡ്വക്കേറ്റ് ആക്കി മാറ്റിയെടുത്തു.
ഓക്കെ, നല്ല കാര്യം.
അങ്ങനെ ഒരു സുഹൃത്ത് എനിക്കുണ്ട്, നല്ലത്. അപ്പം ഞങ്ങൾ മൂന്നാള് ഒരു ഗ്യാങ് ആയിട്ട് നടക്കും.
ആ
അപ്പോൾ ഈ കോളേജ് മൊത്തം ഞങ്ങൾ ക്ലാസ്സിൽ ഇരുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ കോളേജ് ക്യാമ്പസ് മൊത്തം കറങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ടീംസ് ആയിരുന്നു. അപ്പൊ ഞങ്ങളുടെ ക്ലാസ്സിലെ പയ്യനാണ് ഷാഫി, മുഹമ്മദ് ഷാഫി എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അപ്പോ പെരുന്നാൾ അടുക്കാറായപ്പോ അവൻ പറഞ്ഞു, സരിത, പ്രവീണ, ജ്യോതി, ഞാൻ നിങ്ങൾ മൂന്ന് പേരെ മാത്രമേ നമ്മുടെ ക്ലാസ്സിൽ നിന്ന് ഗേൾസിനെ പെരുന്നാളിൽ ഇൻവൈറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ മൂന്ന് പേരും എന്തായാലും വരണം എന്ന് ഡെയിലി ഇവൻ ഇത് പറയുമായിരുന്നു. അപ്പൊ നമുക്ക് അവനോട് നോ പറയാൻ പറ്റുന്ന അവസ്ഥ. ആദ്യമായിട്ടാണല്ലോ അവന്റെ വീട്ടിലേക്ക് പെരുന്നാൾ കൂടാൻ നമ്മളെ ക്ഷണിക്കുന്നത്. അപ്പൊ ഞങ്ങള് വീട്ടിൽ ഇതെങ്ങനെ അവതരിപ്പിക്കും? കാരണം ആ കാലഘട്ടത്തിൽ, അതായത് 2006-9 കാലഘട്ടമാണ് നമ്മുടെ ഡിഗ്രി കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് വീട്ടിൽ നിന്ന് ഇങ്ങനെ അവധി ദിവസങ്ങളിലൊന്നും അങ്ങനെ പുറത്തേക്ക് വിടില്ല പെൺകുട്ടികളെ, ഇങ്ങനെ പുറത്ത് കറങ്ങാൻ പോകാൻ. ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഫൈൻ, ആ സമയത്തൊന്നും അങ്ങനെ കറങ്ങാനൊന്നും വിടത്തില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഇവൻ ഡെയിലി പറയുന്നല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ മൂന്നുപേരും തീരുമാനിച്ചു വീട്ടുകാരെ കരഞ്ഞു കാല് പിടിച്ചിട്ട് പറഞ്ഞ് സമ്മതിപ്പിച്ചു എന്റെ വീട്ടിലേക്ക് പോകണമെന്ന്. അങ്ങനെ വീട്ടിലൊക്കെ പറഞ്ഞ് സെറ്റായി. പെരുന്നാൾ ദിവസം അവധിയാണല്ലോ, കോളേജിനൊക്കെ അവധിയാണല്ലോ. അപ്പൊ ഞങ്ങൾ ഏർലി മോർണിംഗ് ആദ്യത്തെ ബസ്സിന് തന്നെ വന്ന് കോളേജിൽ എത്തിയിട്ട് ഇവൻ വന്ന് ഞങ്ങളെ പിക്ക് ചെയ്യുന്നു. ഇവൻ പറഞ്ഞത് നിങ്ങൾ കോളേജിൽ എത്തിയിട്ട് എന്നെ വിളിക്കണം, എന്നിട്ട് ഞാൻ നിങ്ങളെ വന്ന് പിക്ക് ചെയ്തിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോയി പെരുന്നാളൊക്കെ കൂടി ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം പോവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചിറ്റൂരിൽ നിന്നാണ് സാർ വരുന്നത്. അത്യാവശ്യം നല്ല ദൂരമുണ്ട് ചിറ്റൂരിൽ നിന്ന് വിക്ടോറിയ എത്താനായിട്ട്. അപ്പൊ ഫസ്റ്റ് ബസ്സിൽ ഞാൻ വന്നു. ഇതിനേക്കാൾ വലിയ സീന് എൻ്റെ ഈ അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ഫ്രണ്ടില്ലേ, അവള് വരുന്നത് മണ്ണാർക്കാട് നിന്നാ, ഒരറ്റാണിത്. മണ്ണാർക്കാട് നിന്ന് പാലക്കാട് വിക്ടോറിയ കോളേജ് എത്താറ് 1.5-2 മണിക്കൂർ എങ്ങനെയാവും. അവളും ഫസ്റ്റ് ബസ്സിൽ വന്നു. പിന്നെ മറ്റേ ജ്യോതി എന്ന് പറഞ്ഞ കൂട്ടുകാരി അടുത്ത് തന്നെ ഉള്ളു, അവൾ അടുത്ത് തന്നെയാണ്, അവളും വന്നു. ഞങ്ങൾ മൂന്ന് പേരും കോളേജ് എത്തിയിട്ട് ഇവനെ വിളിക്കുന്നു, ഇവൻ ഫോൺ എടുക്കുന്നേ ഇല്ല. ഞങ്ങൾ കഴിവിന്റെ പരമാവധി ശ്രമിച്ചു, കോൾ എടുക്കുന്നില്ല. അപ്പോഴാ മനസ്സിലായി ഇവൻ ഞങ്ങളെ പറ്റിച്ചതാണ്. ഇവൻ വിചാരിച്ചു കാണും ഇവരെന്തായാലും വരൂല, വീട്ടുകാരൊന്നും സമ്മതിക്കില്ല, ഇവര് വരില്ലെന്ന് വിചാരിച്ചിട്ട് ധൈര്യത്തിൽ വിളിച്ചതായിരിക്കും എന്ന് വിചാരിച്ചു. അവസാനം നോക്കുന്ന സമയം ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള പൈസ മാത്രമേ കയ്യിലുള്ളൂ. വീട്ടിലാണെങ്കിൽ കരഞ്ഞു കാല് പിടിച്ച് പെർമിഷൻ തന്നതല്ലേ, വീട്ടുകാരോട് എന്ത് പറയും, അവൻ വീട്ടിൽ കൊണ്ടുപോയില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ എങ്ങനെയെങ്കിലും വീട്ടുകാർക്ക് ഒരു പ്രൂഫ് ഉണ്ടാക്കണം ഞങ്ങൾ അവന്റെ വീട്ടിൽ പോയി ബിരിയാണി കഴിച്ചു എന്നുള്ളത്. അപ്പൊ എന്ത് ചെയ്യുന്ന ആലോചിച്ചപ്പോ പ്രവീണ പറഞ്ഞു നമുക്ക് ബിരിയാണി കഴിച്ചാലോ. അപ്പൊ ഞാൻ പറഞ്ഞു ബിരിയാണി കഴിക്കാൻ പൈസ എവിടെ എന്ന് ചോദിച്ചു. നീ പോയി അരി ആട്ടോ എന്ന് ചോദിച്ചു. ബിരിയാണി കഴിച്ചു കഴിഞ്ഞിട്ട് നീ അരി ആട്ടുവാണെങ്കിൽ നമുക്ക് മൂന്നാളും കൂടെ പോകാന്ന്. അതില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ ഹോസ്റ്റലിൽ ലക്ഷദ്വീപിലെ കുറേ ചേട്ടന്മാരപ്പൊ താമസിക്കുന്നുണ്ട്. ഗവൺമെന്റ് കോളേജ് ആയതുകൊണ്ട് ലക്ഷദ്വീപിൽ നിന്നൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇവരൊക്കെ അത്യാവശ്യം റിച്ച് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആൾക്കാരും കൂടെ ഹോസ്റ്റലിൽ താമസിക്കുന്നതുകൊണ്ട് തന്നെ കയ്യിൽ പൈസ ഉള്ള ടീംസാ. അപ്പം ഞങ്ങളിങ്ങനെ കോളേജ് ക്യാമ്പസിൽ ഇങ്ങനെ കിടന്ന് കറങ്ങും. ഇവർ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നിങ്ങളിന്ന് എന്താ സാധാരണ ക്ലാസ് കട്ട് ചെയ്ത് കറക്കം, ഇന്നെന്താ നിങ്ങൾ വീട്ടിൽ നിന്ന് പറഞ്ഞ പെർമിഷൻ സ്പെഷ്യൽ ക്ലാസ് എന്ന് പറഞ്ഞു ഇവിടെ കറങ്ങാണോ? അപ്പൊ ചോദിച്ചു, അതൊന്നുമല്ല, വേറൊരു ആവശ്യത്തിന് വന്നതാന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം അവരോട് എന്തോ കള്ളം പറഞ്ഞു. എന്ത് കള്ളോ പറഞ്ഞത് എനിക്കിപ്പോ ഓർമ്മയില്ല സാർ, ഒത്തിരി വർഷമായില്ലേ. അങ്ങനെ 3 ബിരിയാണിക്കുള്ള പൈസ ഞങ്ങൾ അവരോട് വാങ്ങിച്ചു. എന്നിട്ട് കോളേജിനടുത്തുള്ള റോയൽ ട്രീറ്റ് എന്ന് പറയുന്ന ഹോട്ടലിൽ പോയിട്ട് 3 പേരും ബിരിയാണി തട്ടി ഉച്ച വരെ കോളേജിൽ തന്നെ ടൈം സ്പെൻഡ് ചെയ്തു. കാരണം ഇവന്റെ വീട്ടിലിരുന്നു എന്ന് പ്രൂവ് ചെയ്യണല്ലോ ഞങ്ങൾക്ക്. അങ്ങനെ വീട്ടിൽ പോയിട്ട് കയ്യിൽ കണ്ടോ ഷാഫിയുടെ വീട്ടിൽ നിന്ന് കഴിച്ച ബിരിയാണിയുടെ മണം എന്ന് പറഞ്ഞ വീട്ടുകാർക്ക് ഈ മണമൊക്കെ കൊടുത്ത് പിന്നെ ചോദിച്ചു അവന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, ആരൊക്കെയോ ഉണ്ടെന്ന് കെട്ടുകഥകൾ പറഞ്ഞു. പത്തിരി കഴിച്ചു, അത് കഴിച്ചു, ഇത് കഴിച്ചു എന്നൊക്കെ അങ്ങോട്ട് നോണ ഇങ്ങോട്ട് തട്ടി വിട്ടു. വീട്ടുകാർ പോലും ഇത് എപ്പോഴും ഈ ഫ്ലോറിൽ നിന്നാണ് അറിയുന്നത് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായ കാര്യം.
ഓക്കെ, ഉണ്ടായി എന്നുള്ളത് അല്ലേ?